ശശി തരൂർ അവിടെ പോയിട്ട് എന്ത് ചെയ്ത്?
അഫ്കോഴ്സ് മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെ അങ്ങനെ നമ്മൾ ഒരു ഓപ്ഷൻ വയ്ക്കേണ്ട ടൈം കഴിഞ്ഞു.
സെയിം ടൈം പുതിയൊരാൾ ഇതാക്കുകയാണെങ്കിൽ, പുതിയൊരാൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആൾക്കും ചെയ്യാൻ പറ്റുമായിരിക്കും.
ഇതുവരെയും അങ്ങനെ വാഗ്ദാനമൊന്നും പാലിച്ചിട്ടില്ല. ശശി തരൂരൊക്കെ ഇവിടെ രണ്ട് പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷത്തോളം എം പി ആയിരുന്ന ആളാണ്. അയാൾ ഇലക്ഷൻ സമയത്ത് മാത്രം ഇവിടെ കാണുന്നു, പിന്നെ കാണുന്നില്ല.
ഈ ശശി തരൂരിൻ്റെ വികസനത്തിന് ഒരു ഹൈമാക്സിൻ്റെ ഒരു ലൈറ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് സുരേഷ് ഗോപി രാജസ്ഥാൻ്റെ എം പി, അവിടുത്തെ രാജസ്ഥാൻ രാജ്യസഭ മെമ്പറായിരുന്നപ്പം സുരേഷ് ഗോപിയുടെ പേരിൽ ഇവിടെ തിരുവനന്തപുരത്ത് പത്ത് പതിനഞ്ച് സ്ഥലത്ത് സുരേഷ് സുരേഷ് ഗോപി.
അപ്പോൾ ഇപ്പോൾ നമുക്ക് പതിനഞ്ച് വർഷമായിട്ട് ശശി തരൂർ ആണ് ഇവിടുത്തെ എം പി. നമുക്ക് ഒരു പതിനഞ്ച് വർഷം മുമ്പ് പുള്ളി വന്ന സമയത്ത് എഡ്യൂക്കേറ്റഡ് ക്ലാസ്സിൻ്റെ ഇടയ്ക്കും യൂത്തിൻ്റെ ഇടയ്ക്കുമൊക്കെ അത്യാവശ്യം നല്ലൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പതിനഞ്ച് വർഷത്തെ പുള്ളിയുടെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ ഒന്നും നടന്നിട്ടില്ല എന്ന് വേണം പറയാൻ.
ശശി തരൂർ സാർ വന്നിട്ട് പതിനഞ്ച് വർഷമായി. പന്ന്യൻ രവീന്ദ്രൻ സാറ് അഞ്ച് വർഷം ഇവിടെ ഉണ്ടായിരുന്നു. അത് നമുക്ക് ആർക്കും ഒരു വികസനം ഉണ്ടായതായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ വികസനം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോയതല്ലാതെ ഒന്നും നടന്നിട്ടില്ല.
ഇപ്പോഴത്തെ എം പി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ സ്ഥലത്തുണ്ട്. ഈ എം പി വല്ല കാണാറേയില്ല. പേപ്പർ ന്യൂസ് കാണാൻ വലിയ ന്യൂസ് കാണാൻ വരുന്നതല്ല. അത് അങ്ങനെ സാധാരണഗതിയിൽ ഇവിടെ ആരും, ഞാൻ ഇവിടെ പലരോടും അന്വേഷിച്ചിട്ടുണ്ട്, പലർക്കും ഈ ഇതേപ്പറ്റി യാതൊരു വിവരവുമില്ല.
ശശി തരൂരെന്നു സാറ് കഴിഞ്ഞ പ്രാവശ്യം വന്ന് വോട്ടൊക്കെ ചോദിച്ച് പോയിട്ടും പിന്നെ ഇതുവരെ പിന്നെ ഇങ്ങനെ നമ്മൾ ഈ നാട്ടിൽ കണ്ടിട്ടേ ഇല്ല. നമ്മൾ ചോദിച്ച് പോയിട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല.
ആ മറ്റുള്ള ഒരു മാറ്റം വരണം എന്നൊരാഗ്രഹങ്ങളുണ്ട്.
കാലാകാലങ്ങളിൽ പതിനഞ്ച് വർഷം ഭരിച്ച ശശി തരൂർ കൊണ്ട് ഈ ഈ വാർഡിൽ എവിടെയാണെന്ന് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇലക്ഷൻ വരുന്ന സമയത്തിന് മാത്രം ഇങ്ങോട്ട് വരുന്നു, ഷാളിടുന്നു, പോകുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ ഇത്.